ഹായ് ഫ്രണ്ട്സ്, കുറേ നാളത്തെ ആഗ്രഹമാണ് ടെറേറിയം വീട്ടിലൊന്ന് ചെയ്ത് നോക്കാമെന്നുള്ളത്. ഇപ്പോൾ കുറച്ച് ബോട്ടിലെല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ചെയ്ത് നോക്കുകയാണ്, എങ്ങനെയുണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഞാൻ കുറേ വീഡിയോ ഇങ്ങനെ കണ്ടപ്പോൾ മനസ്സിലൊരു ആഗ്രഹം വീട്ടിലുണ്ടാക്കണം ഇങ്ങനെയുള്ളതെന്ന്. അപ്പോൾ കുറച്ച് കുപ്പി എല്ലാം കളക്ട് ചെയ്ത ശേഷം, ഇപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് മോസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എങ്കിലും ഞാനൊന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ മോസും കുറച്ച് ചെറിയ പ്ലാന്റുകളും അങ്ങനെയുള്ളതെല്ലാം കളക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയൊരു മണി പ്ലാന്റ്, അങ്ങനെ എന്നിൽ ഇവിടെ കിട്ടാവുന്നതെല്ലാം ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് ചെറിയൊരു ടെറേറിയം ഉണ്ടാക്കി നോക്കാം. ബോട്ടിലിന് ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ചെറിയ പൊടിക്കല്ലുകൾ അല്ലെങ്കിൽ ചെറിയ മെറ്റൽ പീസുകൾ പോലുള്ളത് ഒരു ലെയർ ഇട്ടേക്കണം. അതിന് മേലെ ഒരു നെറ്റോ അല്ലെങ്കിൽ ഒരു തുണിയുടെ ചെറിയൊരു പീസ് കഷ്ണമോ വെട്ടി വെച്ചിട്ട് വേണം അതിന് മേലെ ആയിരിക്കണം മണ്ണിടുന്നത്. ഈ മണ്ണ് വെള്ളമായിട്ട് മിക്സ് ആകാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഈ പ്ലാന്റുകളും സ്റ്റോണുകളെല്ലാം വെച്ച് ഡിസൈൻ ചെയ്തെടുക്കാം.
നീ വാവാ കണിമലരേ, പെണ്ണേ നിൻ ചിരിയിൽ മയങ്ങി കൂടെ കൂടാം ഞാൻ, കുന്നോളം പറയാനുണ്ടടി വാവാ കണിമലരേ, നീ വാവാ കണിമലരേ.
മണ്ണിടുമ്പോഴും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. സ്പ്രേയറിൽ ചെറുതായി സ്പ്രേ ചെയ്ത് കൊടുക്കാനേ പറ്റത്തുള്ളൂ. ചെടി വെച്ച ശേഷം സ്പ്രേ ചെയ്തൊന്ന് വിട്ടാൽ മതി.
മണമുള്ള പൂനുള്ളി മുടിയിൽ ചൂടി മണിക്കുട്ടി നീ എന്റെ മനസ്സു നുള്ളി. മണമുള്ള പൂനുള്ളി മുടിയിൽ ചൂടി മണിക്കുട്ടി നീ എന്റെ മനസ്സു നുള്ളി. പഞ്ചാര പായസം ഉണ്ണുന്ന മടത്തത്തെ പയ്യന്മാർ നിന്നെ കണ്ട് കണ്ണുവെക്കും, പയ്യന്മാർ നിന്നെ കണ്ട് കണ്ണുവെക്കും.
പ്ലാന്റും സ്റ്റോണും എല്ലാം സെറ്റ് ചെയ്ത ശേഷം വൃത്തിയായിട്ട് അകവും പുറവും തുടച്ചതിന് ശേഷം അടപ്പിട്ട് നമ്മൾക്കിത് ഇനി വെള്ളം ഒഴിക്കാതെ തന്നെ ജനലിൻ്റെ സൈഡോ ചെറിയൊരു പ്രകാശം കിട്ടുന്ന സ്ഥലത്ത് കൊണ്ട് വെച്ച് ഇതിനെ വീണ്ടും നമുക്ക് കുറേ കാലത്തേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാതെ തന്നെ ഇങ്ങനെ ഉപയോഗിച്ച് വരാം. ആ ചെടികളെല്ലാം തനിയെ വളരുന്നതായിരിക്കും. വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മനസ്സിനൊരു സന്തോഷമാണ്. ആ ചെടികളും പായലുകളും ചെറുതായി പച്ചയായി വന്ന് നല്ലൊരു കാടിൻ്റെ ഫീലിംഗ് ആയിരിക്കും നമുക്കതിനകത്ത് നോക്കുമ്പോൾ കിട്ടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആരും കേൾക്കാതുള്ളിൽ മാടപ്രാവോ കൊഞ്ചി ആലോലം മുത്തേവാ ആതിരരാവിലൊരമ്പിളിയാ.
ലങ്ക നിന്നെ എന്നും തൊഴുതു നിൽക്കും, സുന്ദരി നിൻമടിയിൽ ഞാൻ മയങ്ങും. ലങ്ക നിന്നെ എന്നും തൊഴുതു നിൽക്കും, സുന്ദരി നിൻമടിയിൽ ഞാൻ മയങ്ങും. ആരാരും അറിയാതെ ആരോടും പറയാതെ മധുവിധു ഉണ്ണുവാൻ നമുക്ക് പോകാം, മധുവിധു ഉണ്ണുവാൻ നമുക്ക് പോകാം. പെണ്ണേ നിൻ ചിരിയിൽ മയങ്ങി കൂടെ കൂടാം ഞാൻ, കുന്നോളം പറയാനുണ്ടടി വാവാ കണിമലരേ, നീ വാവാ കണിമലരേ.
ഒരേ ഒരു ലോകം നീയേ, നോവുന്നിതാ ഉള്ളിൽ പതിയെ, കണ്ണോരമായി വന്നതു നീയേ, നീ മാത്രമേ. നിന്നോർമ്മയാൽ ഇന്നും പതി.